അഞ്ഞൂറ് ആയിരം. ഗൈസ്, അപ്പോൾ നമ്മൾ വിഷുവായിട്ട് കണിക്കൊന്ന കുറച്ച് ബിസിനസ് ഇറങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. എവിടെ ഇല്ലാത്ത രീതിയിൽ ക്വാണ്ടിറ്റിയിലും അതേപോലെ ക്വാളിറ്റിയിലാണ് സംഭവം നമ്മൾ കൊടുക്കുന്നത്. വേറെ അവിടെ ഇവിടെ കൊടുക്കുന്ന മൊത്തം പൊഴിഞ്ഞു പോയ സാധനങ്ങളാണെങ്കിൽ ഇതും ഫ്രഷ്. മുട്ട് മുട്ട് കാണിക്കുന്ന ശരീരത്തെ മുട്ടും കാണിച്ചാണ്, മുട്ടാണ് ഇപ്പൊ വാങ്ങിച്ചോണ്ടിരുന്ന നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് വരും. ആർക്കും ഉണ്ടാക്കുന്ന കണിക്കൊന്ന വിഷുദിനത്തിന് വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ എത്ര രൂപ നമുക്ക് കിട്ടിയെന്നൊക്കെ അറിയാൻ വേണ്ടി ഇന്ന് രാത്രി ഇന്ന് കണക്കൂട്ടി നാളെ രാവിലെ അതോടെ ചേർത്തിട്ടായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഗൈസ്, ഇവിടെ ബിസിനസ് ഒക്കെ പൊടി പൊടിക്കുകയാണ്. പയ്യന്മാർക്ക് എവിടെ നിന്നൊക്കെ വരുന്ന അറിയാൻ വയ്യ. കാറൊക്കെ വരുന്ന വരക്കം കണ്ടോ, എവിടെയും ഇല്ലാത്ത റേറ്റിന് ഒടുക്കത്തെ ക്വാണ്ടിറ്റി സാധനം കൊടുക്കുന്നത്. ഏ അടുത്ത വണ്ടി വരെ പിടിച്ചെടുത്ത് ഇത് ഒരു വണ്ടി പാസ് ചെയ്യണ്ട.
പത്തിരണ്ടായിരം രൂപയായി.
എണ്ണുന്നുണ്ടോ? ഗൈസ്, ബിസിനസ് നല്ലേക്ക് നടക്കുന്നുണ്ട്. നമ്മൾ രണ്ട് ടീമായിട്ട് വിരിഞ്ഞ് രണ്ട് സ്ഥലത്തായിട്ട് പോയി വിൽക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ ശരീരത്തിനെ ഏൽപ്പിച്ചിട്ട് മറ്റേ സ്പോട്ടിൽ ഞാനും അച്ഛനും കൂടെ പോയി വിൽക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ സ്റ്റോക്കൊക്കെ വളരെ രീതിക്ക് കുറഞ്ഞ് എവിടെയാണ് കാണിച്ചാണ്. ഇനി ഇത്ര സ്റ്റോക്ക് മാത്രമേ നമ്മൾ റെഡി ആയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ അടുത്ത രണ്ടൊന്ന് മരത്തിൽ കയറിയിട്ട് മൊത്തം മറിച്ചുകൊണ്ട് വരാൻ പോവുകയാണ്. ഈ ഒരു ലിമിറ്റഡ് സ്റ്റോക്ക് സാധനം തീരുന്നതായിരിക്കും ആറാം സ്ഥാനത്തൂടെ നമ്മളെ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. ആ കുറച്ച് വെയിലൊക്കെ ഉണ്ട്, നമ്മൾ സ്പോട്ട് മാറ്റി ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. എൻ്റെ വണ്ടി ഇപ്പോൾ ഒരു കച്ചവട സ്ഥാപനമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഈ കേജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കുറച്ച് ഉപയോഗം. ബിസിനസ്സൊക്കെ ഇവിടെ പൊടി പൊടിക്ക് വേണ്ടത്. ആ കാറിലൊക്കെ വന്നാൽ ചറവറ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. പെട്ടെന്ന് വീഡിയോ കൊണ്ട് ആട്ടോയിലൊക്കെ വന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ആൾക്കാർ. സ്റ്റോക്ക് തീര തീരാറായതുകൊണ്ട് തന്നെ നമ്മളെ സ്റ്റോക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി സരീത്ത് ഐറ്റംസും കൊണ്ട് വന്നിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ആറാമത്തെ ബ്രാഞ്ചിലെ സാധനങ്ങളൊക്കെ പക്ക സ്റ്റോക്കായിട്ടായിട്ടുണ്ട്. പിന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഒരു കാറ്ററിംഗ് മുമ്പേ ഏറ്റതുകൊണ്ട് ഞാനും ദിമോകരനും ഈ ഒരു ഫ്രാഞ്ചൈസിൽ നിന്ന് തൽക്കാലത്തേക്ക് പിന്മാറുകയാണ്. ബാക്കി ബിസിനസ്സൊക്കെ ശരീരത്തിനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആറാമത്തിട്ട് വിറ്റ പൈസയുടെ ലാഭം ഞാൻ ശരീരത്തിനെ ഏൽപ്പിച്ചിട്ട് അവനെ വീട്ടിൽ ഉണ്ടാക്കിയൊക്കെയാണ്. ഇനി അവന്മാർ അടുത്ത മരത്തിൽ കയറിയിട്ട് ബാക്കി അവന്മാർ നോക്കോളും. അപ്പോൾ ബിസിനസ് ഓടി കളിക്കൂലടാ, അപ്പോൾ ഇറങ്ങിക്കോ.
പിന്നെ പൊളിക്കും.
അപ്പോൾ നമ്മളിനി കാറ്ററിങ്ങിന് പോവുകയാണ്. അതിൽ എത്ര രൂപ ലാഭം കിട്ടുമെന്നൊക്കെ ഞാൻ വന്നിട്ട് നാളെ എടുത്ത് കാണിച്ചു തരാം. ഇനിയിപ്പോൾ വരുമ്പോൾ ലേറ്റ് ആവും. കാറ്ററിങ്ങിനാണ് പോകുന്നത് കൊണ്ടും നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കുന്നതുകൊണ്ട് എൻ്റെ വണ്ടി തൽക്കാലം ഞാൻ വീട്ടിൽ വെച്ചിട്ട് അവന്മാരെ കൊടുത്തിട്ട് നമ്മൾ ദിമോറിൻ്റെ വണ്ടിയിലായിരിക്കും പോകുന്നത്. ഇതിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ചുമ്മാ പോയിട്ട് വരുന്ന രീതിയിലായി പോകും. ഗൈസ്, അപ്പോൾ കാറ്ററിംഗും കാര്യങ്ങളൊക്കെ പോയിട്ട് ഇപ്പോൾ വീടെത്തിയതേ ഉള്ളൂ. ഇപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന്മാരെ വിളിച്ചിട്ട് കിട്ടിയ കണക്കൊക്കെ എടുത്ത് നോക്കിയിട്ട് കൂട്ടാതെ കുറച്ച് പാടായിരിക്കും. ഇൻ കേസ് ഞാൻ വിളിച്ച് ചോദിച്ച് കൂട്ടി വയ്ക്കാനും ഇനിയിപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാനൊന്നും വയ്യതിലേക്ക് തളർന്നിട്ടുണ്ട്. ഏകദേശം ഒരു തവണ അടുപ്പിച്ച് ആണെന്ന് തോന്നുന്നു പോയത്. നമ്മൾ നാൽപ്പത്തി നാല് കിലോമീറ്റർ അല്ല നാൽപ്പത്തെട്ട് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏകദേശം ഇന്നൊരു നൂറ് കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ഡെയിലി വ്ലോഗും കാര്യങ്ങളൊക്കെ കുറച്ച് വെളുപ്പിലാണ്. പക്ഷേ എനിക്ക് ചെയ്യാൻ വേണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം ഇപ്പം ഞാൻ എടുത്തിട്ട് കഴിഞ്ഞാൽ എന്നേക്കും അത് യൂട്യൂബിൽ കിടക്കും. ഞാൻ കുറച്ചൊന്ന് വലുതൊക്കെ ആയതിനു ശേഷം എടുത്തു വെച്ച് കാണാൻ വേണ്ടി നല്ല രസമായി. കാരണം നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്ത കാര്യങ്ങളെല്ലാം അവിടെ തന്നെ കാണിക്കുക. അതുകൊണ്ട് മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ അതിനായിട്ട് പ്രത്യേകിച്ച് ചിലവും കാര്യങ്ങളൊന്നും എടുത്തില്ല. കാരണം ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ്. ജസ്റ്റ് വീഡിയോയും കൂടി എടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ സമയം കിട്ടുമ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് കൂടെ ചെയ്തേക്കാം. അപ്പോൾ രാവിലെ കണക്കും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഈ കണിക്കൊന്ന ബിസിനസ്സും പിന്നെ കാറ്ററിങ്ങിൽ പോയിട്ട് എത്ര ലാഭം ഉണ്ടൊക്കെ കൂട്ടിയിട്ട് രാവിലെ ഞാൻ ചേർത്തിട്ട് അപ്ലോഡ് ചെയ്തേക്കാം. ഇവിടെ കഴിഞ്ഞിട്ട് നമ്മളെ വരുമാനം കണക്കൂട്ടിയൊക്കെയാണ്. അപ്പോൾ കയ്യിൽ അഞ്ഞൂറ് ആയിരം ആയിരത്തഞ്ഞൂറ് ആയിരത്തി അക്കൗണ്ടിൽ ഒരു രണ്ടായിരത്തി മുന്നൂറ് രൂപ ഇവൻ്റെ ഫോണിലായിരുന്നു. ഇവ അയച്ച് ട്രാൻസ്ഫർ ഹിസ്റ്ററി മാത്രമേ നമുക്കിപ്പോൾ കാണിക്കാൻ പറ്റൂ. അക്കൗണ്ടിൽ ബാലൻസ് നോക്കുമ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ മൊത്തം എത്ര നാലായിരം രൂപയ്ക്ക് നമ്മൾ ഇതിലെ പൂ മാത്രം വിറ്റിട്ടുണ്ട്. അത് ഉച്ചവരെ രാവിലെ നമ്മൾ രണ്ടായിരത്തിന് വിറ്റു, നമ്മൾ പോയതിന് ശിവന്മാർ വിറ്റു. പിന്നെ ഞാനും ഇവനും കാറ്ററിങ്ങിന് പോയിട്ട് വീണ്ടും നമുക്കൊരു എഴുന്നൂറ്റമ്പത് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടി.
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്.
അതിൽ നമ്മൾ അമ്പത് കിലോമീറ്റർ അപ്പുറത്തായിരുന്നു ഏകദേശം.
പിന്നെ
അപ്പോൾ അറുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ നമുക്ക് ഒരു ദിവസം അത്രയും പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ഞാൻ വീഡിയോ കാണിച്ചത് ഇതുമാതിരി കളവട്ടി മൊത്തം മേടിച്ചു.
അപ്പോൾ മരത്തിൽ കയറിയവന്മാർക്ക് സ്പെഷ്യൽ thanks ഉണ്ട്. ഇവനാണ് മരത്തിൽ കയറിയ ഒരാൾ. കൊച്ചി ഇറക്കുന്നുണ്ട്. എടാ നോക്കടാ, ഈ കൊച്ചല്ല കുറച്ച് വലിയ ഇറങ്ങനാണ്.
കൊച്ചതുമല്ല.
ഏകദേശം. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഫണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് മോശം പരിപാടി എന്നൊക്കെ ചിലർക്കൊക്കെ തോന്നും, മോശം പരിപാടിയൊന്നുമല്ല. അപ്പോൾ മരത്തിലേക്ക് കയറി പറിക്കുക എന്നുള്ളത് നല്ല പാടുള്ള പരിപാടിയാണ്. പിന്നെ ഇത് എല്ലാ ദിവസവും നടക്കില്ല. കാരണം ഇന്ന് ഇന്ന് തൊട്ട് കണിക്കൊന്നയ്ക്ക് പട്ടി വിലയായിരിക്കും. വിഷു സമയം മാത്രം മാത്രമേ വിലയാകൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ കാറ്ററിംഗ് പോയ പൈസ, ഈ പൈസ അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ ഗെയിമിംഗ് ആപ്പിൻ്റെ പ്രൊമോഷനൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതായിട്ട് ഇതൊരു ബെറ്റർ ആയിരിക്കും. ചിലവർക്കൊക്കെ നമ്മളിങ്ങനെ പൂക്ക് അവിടെ കൊണ്ട് വിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് അത്ര ഇഷ്ടപ്പെടാനൊന്നുമില്ല, വില പോകുന്ന പരിപാടി എന്നൊക്കെ ചിലവർക്ക് തോന്നും. പ്രത്യേകിച്ച് നമ്മളെ സൈഡിൽ ഇരിക്കുന്ന ഒരുത്തനൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, പൈസ ഇട്ടുമ്പോഴത്തേക്ക് അതെല്ലാം ശരിയായിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് കൊടുത്ത് ചാനലിൻ്റെ ബെല്ലൈക്കനൊക്കെ അടിച്ച് പിടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നത് ബൈ ബൈ.